യുപിയിൽ കൻവാർ യാത്ര കടന്നുപോകുന്ന ഇടങ്ങളിലെ മുസ്ലിം കച്ചവടക്കാരുടെ കടകൾക്ക് മുകളിൽ അവരുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശത്തിൽ എൻഡിഎയിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. എൻഡിഎയിലെ പ്രധാന സഖ്യകക്ഷിയായ ജെഡിയു വിഷയത്തിൽ ബിജെപിയുടെ നിലപാടിനെതിരെ വിമർശനവുമായി രംഗത്തെത്തി. കൻവാർ യാത്ര പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പ്രദേശങ്ങളിലൂടെ കാലങ്ങളായി കടന്നുപോകുന്നതാണെന്നും അവിടെ ഇതുവരെ ഒരു വർഗീയ സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കരുതെന്നും ജെഡിയു നേതാവ് കെ.സി. ത്യാഗി പറഞ്ഞു. കൻവാർ യാത്ര വർഷങ്ങളായി അവിടെ നടക്കുന്നതാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും സ്റ്റാളുകൾ സ്ഥാപിച്ച് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യാറാണ് പതിവ്. സാമൂഹിക വിരുദ്ധർ കടകൾ നടത്തുന്നുണ്ടോ എന്ന് പോലീസിന് അന്വേഷിക്കാം. എന്നാൽ മതത്തിന്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും പാടില്ല. ഇത് സമൂഹത്തിൽ ഭിന്നത വർദ്ധിപ്പിക്കും. മുസ്ലിം കരകൗശല തൊഴിലാളികളും കൻവാർ യാത്രയുടെ ഭാഗമായിട്ടുണ്ട്. കൻവാർ യാത്രയിൽ ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കരകൗശല തൊഴിലാളികൾ കൂടി ചേർന്നതാണ്. ഇത്തരം ഉത്തരവുകൾ വർഗീയ സംഘർഷം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉതകുവെന്നും ജില്ലാ ഭരണകൂടം തീരുമാനം പിൻവലിക്കണമെന്നും ത്യാഗി പറഞ്ഞു. മുസാഫർ നഗർ പോലീസിന്റെ ഉത്തരവ് ഇന്ത്യയുടെ സംസ്കാരത്തിന് മേലുള്ള കയ്യേറ്റമാണെന്നും ആര് എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നവർ ആരിൽ നിന്ന് എന്ത് വാങ്ങണമെന്ന് കൂടി തീരുമാനിക്കുകയാണെന്നും കോൺഗ്രസ് പറഞ്ഞു. മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കുകയാണ് ഈ നീക്കത്തിലൂടെ ആർഎസ്എസ് ലക്ഷ്യം വയ്ക്കുന്നതെന്നും കോൺഗ്രസ് പറഞ്ഞു. അതേസമയം മുസാഫർ നഗർ പോലീസ് ഉത്തരവ് സാമൂഹിക കുറ്റകൃത്യമാണെന്നും കോടതികൾ സ്വമേധയാ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞു. ജെഡിയുവിന്റെ വിമർശനത്തിനിടയിലും ഉത്തരവ് നടപ്പിലാക്കുമെന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ് യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. യുപി പോലീസ് പിൻവലിച്ച ഉത്തരവ് വീണ്ടും നടപ്പിൽ വരുത്തുകയാണ് യോഗി ചെയ്തിരിക്കുന്നത്. കൻവാർ യാത്ര കടന്നുപോകുന്ന വഴികളിലുള്ള എല്ലാ ഭക്ഷണശാലകളും അവയുടെ ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഇന്ന് രാവിലെ യോഗിയുടെ ഓഫീസ് വീണ്ടും ഉത്തരവിട്ടിട്ടുണ്ട്. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് മുസാഫർ നഗർ പോലീസ് സമാനമായ ഉത്തരവ് പിൻവലിച്ചതിന് പിന്നാലെയാണ് യോഗി ഉത്തരവുമായി രംഗത്ത് വന്നത്. പുതിയ നിർദ്ദേശമനുസരിച്ച് ഓരോ ഭക്ഷണശാലയും അല്ലെങ്കിൽ വണ്ടിയുടമയും ഒരു ബോർഡിൽ ഉടമയുടെ പേര് വ്യക്തമായി പ്രദർശിപ്പിക്കേണ്ടതുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെതിരെയാണ് ജെഡിയു രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിഷയം യുപിയിൽ ജെഡിയുവും ബിജെപിയും തമ്മിലുള്ള പിളർപ്പിലേക്ക് വഴിവെക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്.